ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചന ധ്യാനം ക്ലാസ് നാൽപ്പത്തി ഒന്ന്. ദൈവത്തിൻ്റെ കുശുമ്പ് എന്ന് നമുക്ക് ഇതിനൊരു തമ്പനയിൽ കൊടുക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വചനത്തിൻ്റെ വ്യാഖ്യാനം ഞാൻ ഏതാണ്ട് അവസാനിപ്പിച്ചു. ആ ഒന്നാമത്തെ വചനത്തിൻ്റെ പകുതി മുതൽ അവൻ, അതായത് സർപ്പം, സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിൽ ഒരു വൃക്ഷത്തിനെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവത്തിൽ കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന് നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുത്, തൊടുക പോലും അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, ഇല്ല, നിങ്ങൾ മരിക്കുകയില്ല, നിശ്ചയം. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മ തിന്മകൾ അറിയുന്നവരായി നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ഇത്രയും വചനങ്ങളുടെ വ്യാഖ്യാനം നമുക്കിന്ന് കേൾക്കാം. ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഇതാണ് സാത്താൻ ചോദിക്കുന്നത്. അതായത് മനുഷ്യന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നവനാണ് ദൈവം എന്നൊരു ദുസൂചനയാണ് പിശാച് ഈ സർപ്പത്തിന്റെ രൂപത്തിൽ വന്ന സാത്താൻ സ്ത്രീയുടെ മുമ്പിൽ വെക്കുന്നത്. നമ്മുടെ മുമ്പിൽ അങ്ങനെയാണ്. ദൈവം നമുക്ക് തടസ്സം നിൽക്കുന്നവനാണെന്നൊരു മട്ടാണ്. ഇതാണ് പിശാചിന്റെ പ്രലോഭനങ്ങളിലെ മുഖ്യം. സകല സൗഭാഗ്യങ്ങളുടെയും തോട്ടത്തിൽ ദൈവം അനുവദിച്ച് തന്നതൊന്നും പോരാ എന്നും ദൈവം ഇപ്പോൾ തന്നതിനേക്കാൾ കൂടുതലാണ് തരേണ്ടിയിരുന്നതെന്നും സാത്താൻ സൂചിപ്പിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം ഇരുന്നൂറ്റി പതിനഞ്ചിലും അങ്ങനെ ഒരു ഒരു ധാരണ, ഒരു സംഗതി ഉണ്ട്. നമ്മൾ ഈ ലോകത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഈ ലോകത്തിലേക്ക്? ഇല്ല. നമ്മുടെ ജീവൻ അതൊരു ദാനം, നമ്മുടെ ആരോഗ്യം ദാനം. നമ്മൾ ഇത്ര കൊല്ലം ജീവിക്കുമെന്ന് നമുക്ക് ആരെങ്കിലും ഗ്യാരണ്ടി തന്നിട്ടുണ്ടോ? ഇല്ല. എന്നാലും എന്നാലും നമ്മൾ വിചാരിക്കും എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ അർഹതയുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന ഏതെങ്കിലും സൗഭാഗ്യമുണ്ടെന്ന് കരുതുക, ആരോഗ്യമോ ബുദ്ധിയോ ബോധമോ പണമോ വസ്തുവോ എന്തെങ്കിലും, ഇത് നമ്മൾ കൊണ്ടുവന്നതാണോ? പിന്നെ നമ്മൾ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ അർഹതയുണ്ട് എന്ന് വിചാരിക്കുന്നത്? ദാനമായിട്ടല്ലാതെ നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കിട്ടുന്ന ഓരോ നിമിഷം പോലും ബോണസാണ്, നമുക്ക് അർഹതയുള്ളതല്ല. പക്ഷെ എന്നാലും നമ്മൾ വിചാരിക്കും ഇതിനേക്കാൾ അർഹത എനിക്കുണ്ട്, ഇതിനേക്കാൾ അർഹത എനിക്കുണ്ട്. നമ്മൾ അഞ്ചു കൊല്ലം ജീവിക്കുമെന്നോ പത്ത് കൊല്ലം ജീവിക്കുമെന്നോ ഇരുപത്തഞ്ച് കൊല്ലം ജീവിക്കുമെന്നോ അറുപത് കൊല്ലം ജീവിക്കുമെന്നോ നൂറ് കൊല്ലം ജീവിക്കുമെന്നോ ആരെങ്കിലും നമുക്ക് ഗ്യാരണ്ടി നൽകിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കിട്ടുന്നതെല്ലാം ദാനമല്ലേ? അപ്പൊ എല്ലാം ദാനമായിരിക്കേ എന്നിട്ടും ഈ സാത്താൻ നമ്മളോട് പറയാണ്, ഈ തോട്ടങ്ങൾ, ഈ ആനന്ദങ്ങളുടെ തോട്ടമാണ് ഈ പറുദീസ. അപ്പൊ അവിടെ എല്ലാ സൗഭാഗ്യം ഉണ്ടായിട്ടും പോരാ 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 എന്നുള്ള തോന്നലിടുകയാണ്. ഇതാണ് സാത്താന്റെ പണി. നമുക്ക് മാന്യമായി ജീവിക്കാൻ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് സന്തോഷമില്ല. കാരണം എന്താ? എൻ്റെ വീട്ടിലെ ടി വിയേക്കാളും ഒരല്പം വലുപ്പം കൂടുതലാണ് അന്യൻ്റെ വീട്ടിലെ, അയൽപ്പക്കത്തെ വീട്ടിലെ അവൻ്റെ ടി വി. അത് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു.
എൻ്റെ ടി വിയേക്കാളും, എൻ്റെ വീട്ടിലെ ടി വിയേക്കാളും വലുതാണ് അയൽക്കാരൻ്റെ വീട്ടിലെ ടി വി എന്നുള്ളതും അസ്വസ്ഥത ഉണ്ടാക്കുന്നു. നമ്മുടേത് കുറവായത് കൊണ്ടല്ല, അവനിച്ചിരി കൂടുതലുള്ളത് കൊണ്ട്. ഇത് പിശാചിൻ്റെ ഒരു തട്ടിപ്പാണ്. ഇതാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രലോഭനത്തിന്റെ അടിസ്ഥാനപരമായ സംഗതി. ദൈവം ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് എനിക്ക് തരണമായിരുന്നു, തരണമായിരുന്നു. ദൈവം പിടിച്ചു വെച്ചിരിക്കുകയാണ്, അനുഗ്രഹങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഒരു ദുസ്സൂചനയാണ് സാത്താൻ ഇടുന്നത്. ദൈവത്തിന്റെ സൗമനസ്യത്തെയും മഹാമനസ്കതയെയും സംശയിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സാത്താന്റെ മുനവെച്ച സംസാരം. പിന്നീട് ഒരു താലന്ത് കിട്ടിയവനും ഇത്തരത്തിലാണ് ദൈവത്തെ ചിത്രീകരിച്ചത് അല്ലേ? നീ ദുഷ്ടനും വിതറാത്തിരുന്ന് ശേഖരിക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഒരു താലന്ത് മുപ്പത്തിനാല് കിലോഗ്രാം സ്വർണം കിട്ടിയവനാ പറയണേ. മുപ്പത്തിനാല് കിലോഗ്രാം സ്വർണം, അതാണ് ഒരു താലന്ത്. അത് കിട്ടിയിട്ടും പോരാ പോരാ പോരാ, നീ ദുഷ്ടനാണ്, നീ ക്രൂരനാണ്, നീ വിതയ്ക്കാത്തിരുന്ന് കൊയ്യുന്നു, വിതറാത്തിന് ശേഖരിക്കുന്നു, അതുകൊണ്ട് മുപ്പത്തിനാല് കിലോഗ്രാം സ്വർണം ഞാൻ കുഴിച്ചിട്ടു. വ്യാപാരം ചെയ്തില്ല, കച്ചവടം ചെയ്തില്ല, വർദ്ധിപ്പിച്ചില്ല. നീ ശരിയല്ല. ഒരു താലന്ത് കിട്ടിയവൻ പറഞ്ഞത് തന്നെയാണ്, ദൈവം ശരിയല്ല. ഇപ്പൊ നമ്മുടെ നിരീശ്വര നിരീശ്വരന്മാരും യുക്തിവാദികളൊക്കെ എന്താ പറയണേ? ദൈവം ശരിയല്ല. ചില വിശ്വാസികളത് കരുതുന്ന ചിലര്, ഭക്തരും കരുതുന്നവര് ചിലപ്പോൾ പാപം ചെയ്യും. ഇപ്പം ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടു. എല്ലാ ഭക്തരും കള്ളന്മാരാണോ? അപ്പോ ഭക്തരെന്ന് പറയുന്നവരെല്ലാം കള്ളന്മാരാണ് എന്നൊരു നിഗമനത്തിൽ യുക്തിവാദികൾ എത്തിയിരിക്കുന്നു. എന്തൊരു അയുക്തിയാണത്! എന്നിട്ട് അവരെ പുകഴ്ത്താനായിട്ട് ആളുകൾ, ഭക്തന്മാരെന്ന് പറയുന്നവരെല്ലാവരും കള്ളന്മാരാണ്. ആണോ? അല്ല. അപ്പോ ഈ ദൈവവിശ്വാസം ഉള്ളവര് ആരെങ്കിലും ഒരാൾ പാപം ചെയ്താൽ സകല വിശ്വാസികളെയും താറടിക്കുകയാണ്. അത് ഈ ദൈവം ശരിയല്ല, ദൈവം ശരിയല്ല, ദൈവവിശ്വാസികളും ശരിയല്ല എന്ന് പ്രചരിപ്പിക്കുന്ന സാത്താന്റെ തന്ത്രമാണിത്. അത് കേൾക്കാനാ കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം. കിട്ടിയത് പോരാ, ദൈവം തന്നത് പോരാ, എനിക്കിതിനേക്കാൾ കൂടുതൽ കിട്ട കിട്ടാൻ അർഹതയുണ്ട് എന്നൊക്കെ സാത്താൻ നമ്മിൽ സംശയത്തിന്റെ കനല് കോരിയിടുന്നു. അത് വിശ്വസിക്കാൻ നമ്മൾ ആദാമും ഹവ്വയും ചെയ്തതുപോലെ അത് വിശ്വസിക്കാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. ഏതെങ്കിലും വൃക്ഷത്തിന്റെ പഴം തിന്നരുതെന്ന്, ഭക്ഷിക്കരുതെന്ന് ആ വാക്കിന് മനപാഠമാക്കുക, ആവർത്തനത്തിലൂടെ ജ്ഞാനമാർജിക്കുക, ജ്ഞാനത്തിന്റെ ഫലം ഭുജിക്കുക എന്നിങ്ങനെ അർത്ഥമുണ്ട്. സുഭാഷിതം ഒമ്പത് അഞ്ച്, പ്രഭാഷണം ഇരുപത്തിനാല് ഇരുപത്തി ആറ്. അറിവിന്റെ വൃക്ഷം എന്നത് ജീവന കലയുടെയും സമ്പത്തിന്റെയും പ്രതീകമാണെന്നും അതീത ജ്ഞാനം ആർജിക്കുന്നതിലൂടെ സുപ്പീരിയർ നോളജ് അത് കൈവശപ്പെടുത്താമെന്നും സാത്താൻ പ്രലോഭിപ്പിക്കുകയാണ്. നമ്മൾ അദ്വൈത വേദാന്തം പറയില്ലേ, അവിദ്യയെക്കുറിച്ച്, അവിദ്യ അവിദ്യയെക്കുറിച്ച് അവിടെ സൂചനയുണ്ട്. അജ്ഞതയാണത്, അജ്ഞത. വസ്തുക്കളെയും വസ്തുതകളെയും നേരാം വണ്ണം വിവേചിച്ചറിയാനുള്ള കഴിവില്ലായ്മ, അതാണ് അജ്ഞത. ഉണ്മയുടെ സത്ത അഥവാ സത്യം കണ്ടെത്താൻ മനുഷ്യന് കഴിവില്ല. അതായത് പരലോകവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇഹലോകം യാഥാർത്ഥ്യമല്ല, ഇത് മായയാണ്.
ഈ തത്വത്തിൽ ഒരു മായ എന്ന സങ്കല്പത്തിന് വ്യത്യസ്തമല്ല ഈ അവിദ്യ. കാണുന്നതെല്ലാം മായയാണ്, യാഥാർത്ഥ്യമല്ല. ഈ സുപ്പീരിയർ വിദ്യ സ്വായത്തമാക്കിയാലോ അവിദ്യയെ മറികടക്കാം, മോക്ഷം പ്രാപിക്കാം. ഈ വിദ്യ സമ്പാദിക്കാൻ സവർണർക്ക് മാത്രമേ സാധിക്കൂ, അത് ബ്രാഹ്മണന്മാർക്ക് മാത്രം. അതുകൊണ്ട് സംസ്കൃതം പഠിക്കാൻ അവർണർക്ക് അനുവാദമില്ല എന്ന് കരുതപ്പെട്ടു. ഇതാണ് സനാതനധർമ്മത്തിന്റെ ഒരു ഒരു രീതി. ഈ സനാതനധർമ്മം നടപ്പാക്കാനാണ് ഒരു കൂട്ടര് നമ്മുടെ നാട്ടിൽ ഇല്ലേ നൂറ് വർഷം മുമ്പ് സംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത്. ബൈബിളിലെ സാത്താന്റെ പ്രലോഭനത്തിന് വലിയ വ്യത്യാസമില്ല ഈ അവിദ്യ എന്ന് പറയുന്ന അദ്വൈത വേദാന്തത്തിലെ തത്വശാസ്ത്രത്തിന്. വിദ്യ അഥവാ അതീത വിജ്ഞാനം സ്വന്തമാക്കിയാൽ നന്മയും തിന്മയും തങ്ങൾക്ക് തന്നെ നിശ്ചയിക്കാമെന്നും നിയമങ്ങളില്ലാത്ത സ്വയംഭരണം കൈവരുമെന്നും തങ്ങളുടെ ഭാവിയും ഭാഗധേയവും നിശ്ചയിക്കാൻ ദൈവത്തിന്റെ ആവശ്യമില്ലെന്നും ആത്മസാക്ഷാത്കാരത്തിലൂടെ സ്വർഗം കരസ്ഥ കരസ്ഥമാക്കാമെന്നും ഈ അദ്വൈത വേദാന്തത്തിന്റെ സിദ്ധാന്തം പഠിപ്പിക്കുന്നു. ഈ അതീത ജ്ഞാനം വിജ്ഞാനം സ്വായത്തമാക്കിയാൽ, സ്വന്തമാക്കിയാൽ മനുഷ്യൻ സ്വയം പര്യാപ്തനാകും. ഇഹലോകത്ത് തന്നെ സമത്വസുന്ദരമായ രാജ്യം നിർമ്മിക്കാം. മരണാനന്തര ജീവിതം എന്ന സങ്കല്പം തന്നെ ആവശ്യമില്ല. ഇതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്ന കമ്മ്യൂണിസം. നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നമുക്ക് തന്നെ കഴിയും. അതിന് ദൈവവും വേണ്ട, പ്രാർത്ഥനയും വേണ്ട, വിശ്വാസം വേണ്ട. ഇതാണ് പ്രലോഭനം. അതായത് ഈ ആത്മജ്ഞാനം എന്ന് പറയുന്ന നോ ദൈ സെൽഫ്, സോക്രട്ടീസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതാണോ ശരിക്കുള്ള അറിവ്? നമുക്ക് നമ്മെ തന്നെ അറിയാൻ പറ്റുമോ? പുറമേ നിന്നുള്ളൊരു വെളിച്ചമില്ലാതെ നമുക്ക് നമ്മെ തന്നെ അറിയാൻ പറ്റുമോ? ദൈവത്തിന്റെ ഈ ബോധോദയം, ദൈവത്തിനുള്ള ബോധോദയമില്ലാതെ നമുക്ക് നമ്മെ തന്നെ അറിയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ അതൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ കേൾക്കുമ്പോൾ ഗംഭീരമാണല്ലോ എന്ന് തോന്നും ചെയ്യും. അതാണ് പിശാചിന്റെ തട്ടിപ്പ്. അതീത വിജ്ഞാനത്തിലേക്കുള്ള കവാടം തുറന്നിട്ടുണ്ട് തുറന്നിട്ടിട്ട് തുറന്നിട്ടുവെങ്കിലും അതിന്റെ ഫലം തിന്ന തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചത് സമ്പത്തും സുഖവും നമ്മിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയാണെന്നാണ് സാത്താന്റെ പക്ഷം. ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് മനുഷ്യന്റെ മനസ്സിൽ കോരിയിട്ട പ്രലോഭനം. മീക്ക ആറ് ഏഴ്, ഇയ്യോബിന്റെ പുസ്തകം പത്ത് പതിമൂന്നിലൊക്കെ ഇത് കാണാം. ഇന്ന് നമ്മൾ നേരിടുന്നതും ഇതേ പ്രലോഭനങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നല്ലതാണെങ്കിലും അവ നമ്മെ സ്വയം പര്യാപ്തരാക്കുമെന്ന ചിന്ത വെറും മിഥ്യയാണ്, വ്യാമോഹമാണ്. പുതിയ വിദ്യകൾ പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു. അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം നമുക്ക് നഷ്ടപ്പെടുകയാണ് ഈ സാത്താനെ വിശ്വസിക്കുമ്പോൾ. ഏതെങ്കിലും വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം വാസ്തവത്തിൽ വിലക്കിയിട്ടുണ്ടോ? സ്ത്രീ പറഞ്ഞു, അങ്ങനെ വിലക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ വിലക്കിയിട്ടില്ല. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളും കഴിക്കാം, ഫലം കഴിക്കാം. പക്ഷേ തോട്ടത്തിന്റെ നടുവിലെ വൃക്ഷത്തിന്റെ ഫലം തിന്നുകയോ തൊടുക പോലുമോ അരുത്, തൊടുക പോലുമോ അരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ദൈവം? വിലക്കപ്പെട്ട കനി തൊടാൻ പാടില്ലെന്ന് ദൈവം പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഉൽപ്പത്തി രണ്ട് പതിനേഴ് വായിച്ചു നോക്കിയേ.
സ്ത്രീയുടെ, ഹവ്വയുടെ വിചിത്രമായ കൂട്ടിച്ചേർക്കലാണ് തൊടുക പോലും അരുത്. ദൈവം അനാവശ്യമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുവെന്ന സാത്താന്റെ അഭിപ്രായത്തിൽ തട്ടി സ്ത്രീ വഴുതി വീഴാൻ തുടങ്ങുകയാണ്, ഇല്ലേ? സത്യത്തെ പതുക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാണ്. ദൈവം തൊടാൻ പാടില്ല, തൊടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല കഴിക്കാൻ പാടില്ലെന്നാ പറഞ്ഞത്, തൊടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ തൊടുക പോലുമോ അരുതെന്ന് സ്ത്രീ കൂട്ടിച്ചേർക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ദൈവം അനാവശ്യമായി നമ്മുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുവെന്ന സാത്താന്റെ അഭിപ്രായം അത് സ്ത്രീ സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സത്യത്തെ പതുക്കെ പതുക്കെ ട്വിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. വചനം, തിരുവചനത്തെ ട്വിസ്റ്റ് ചെയ്യുക പാപത്തിന്റെ ആരംഭമാണ്. തൊടുക പോലും അരുത്, തൊട്ടാൽ മരിക്കും. അപ്പോ സാത്താൻ പറയാ, ഇല്ല, നിങ്ങൾ മരിക്കുകയില്ല, നിശ്ചയം. വിലക്കപ്പെട്ട കനി തിന്നുന്ന ദിവസം നിങ്ങൾ മരിക്കുമെന്ന ദൈവം പറഞ്ഞത്, ഉത്പത്തി രണ്ട് പതിനേഴ്. അതിനെ നേരെ അങ്ങ് ഖണ്ഡിക്കുകയാണ് കല്ല് വെച്ച നുണ പറഞ്ഞ സാത്താൻ. നിങ്ങൾ മരിക്കില്ല. ദൈവം പറഞ്ഞു മരിക്കും, സാത്താൻ പറഞ്ഞു മരിക്കില്ല. സാത്താൻ നുണയനും നുണയുടെ പിതാവുമാണെന്ന് പിന്നീട് കർത്താവ് ഈശോ മിശിഹ പറയും, യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല്. ദൈവത്തിന്റെയും അവിടുത്തെ വചനത്തിന്റെയും സത്യസന്ധത നിഷേധിക്കുകയാണ് സാത്താൻ അഥവാ പിശാച്. ഇന്നും അതൊക്കെ തന്നെയാണ് സാത്താനും സാത്താന്റെ ആളുകളും. എന്നിട്ട് സാത്താൻ എന്താ പറഞ്ഞത്? നിങ്ങളുടെ കണ്ണുകൾ, ആ വിലക്കപ്പെട്ട കനി തിന്നാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിന് അറിയാം. അത് ദൈവത്തിന് ഇഷ്ടമില്ല, ദൈവത്തിന്റെ കുശുമ്പാണ്. നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും. എന്താണ് അവർ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത്? ഈ വിലക്കപ്പെട്ട കനി തിന്ന് കണ്ണുകൾ തുറന്നപ്പോൾ നഗ്നരാണെന്ന്, നഗ്നരാണെന്ന്. എന്നിട്ട് അത്തിയിലകൾ കൊണ്ട് നഗ്നത മറച്ചു പിടിക്കാൻ ഒരു ശ്രമം നടത്തി. ദൈവം കൂടാതെ മനുഷ്യൻ നഗ്നനാണ് എന്ന സത്യം അവർ പിന്നീടാണ് അറിഞ്ഞത്. ദൈവത്തെ കൂടാതെ മനുഷ്യൻ നഗ്നനാണ്. അവന് ആ നഗ്നത മറയ്ക്കാൻ അത്തിയിലകളും തുണിയും ഒക്കെ ഇങ്ങനെ വേണ്ടി വരും. ഇപ്പോ ദൈവത്തെ കൂടാതെ മനുഷ്യൻ നഗ്നനാണെന്ന കാര്യം പോലും അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് നഗ്നത കാണിച്ചുകൊണ്ട് നടക്കണേ. ദൈവത്തെ കൂടാതെ മനുഷ്യൻ നഗ്നനാണ്, അത് മറക്കേണ്ടതാണ്, ആ നഗ്നത മറക്കേണ്ടതാണ് എന്ന തിരിച്ചറിവ് പോലുമില്ല. അതുകൊണ്ടാണ് നഗ്നത കാണിക്കാൻ വേണ്ടി നടക്കുന്നത്. നന്മയും തിന്മയും അറിഞ്ഞ്, സാത്താൻ പറഞ്ഞതാണ്, നന്മയും തിന്മയും അറിഞ്ഞപ്പോൾ തിന്മയിൽ നിന്ന് കരകയറാൻ പറ്റാത്ത വിധം അവരൊരു കയത്തിൽ വീണുപോയി, പാപത്തിന്റെ കയത്തിൽ. അതല്ലേ നന്മയും തിന്മയും അറിഞ്ഞപ്പോൾ സംഭവിച്ചത്? അവർ മാത്രമല്ല, അവരുടെ സന്തതി പരമ്പരകളും ആ ഈ ഈ കയത്തിലേക്ക് വീഴുകയായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ദൈവം വിലക്ക് ഏർപ്പെടുത്തിയത്. മക്കൾക്ക് ശിക്ഷണം നൽകാൻ സ്നേഹമുള്ള ഒരപ്പൻ തയ്യാറാകും, അല്ലെങ്കിൽ മക്കള് നേരം വണ്ണം വളരില്ല.
ഈ ബുദ്ധി പോലും വികസിക്കാൻ ഒരു ഫ്രിക്ഷൻ വേണമെന്നാണ്. ഇപ്പം നമുക്ക് എത്ര ബുദ്ധിയുള്ള കുട്ടിയും ജനിച്ചെന്ന് വിചാരിക്കുക, കുട്ടി പറയുന്നതെല്ലാം ചെയ്തു കൊടുത്താൽ ആ കുട്ടിയുടെ ബുദ്ധി വികസിക്കില്ല. നമ്മൾ ഈ വളരെ ഒരു ഇല്ലേ കല്ലെടുത്ത് അല്ലെങ്കിൽ അരണിമനെടുത്തിട്ട് രണ്ടെണ്ണം ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വയ്ക്കുമ്പോൾ തീ പാറും. അതൊരു ഇല്ലേ ഒരു ഫ്രിക്ഷനിലൂടെയാണ് തീ പാറുന്നത്. ഇതുപോലെ കുട്ടിയുടെ ബുദ്ധി വികസിക്കണമെങ്കിൽ അവന് ചില നിയന്ത്രണങ്ങൾ വേണം, ശിക്ഷണം വേണം, അച്ചടക്കം വേണം. അപ്പോഴാണ് അവൻ്റെ ആ ബുദ്ധിയുടെ സ്പാർക്ക് ഉണ്ടാവുക. ബുദ്ധിയുടെ സ്പാർക്ക് ഉണ്ടാകുന്ന തരത്തിൽ ചില നിയന്ത്രണങ്ങളും അച്ചടക്കങ്ങളും വേണം. അത് സ്നേഹമുള്ള അപ്പനും അമ്മയും ചെയ്യും. അത് മാതാപിതാക്കൾ കൂടാതെ ടീച്ചർമാരും ചെയ്തിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ ഇല്ലേ, മാതാപിതാക്കൾ ചെയ്താൽ മക്കൾ അന്നേരം പോയി തൂങ്ങിച്ചാവും. ടീച്ചർമാർ ചെയ്ത് ഉടനെ കേസ് കൊടുക്കും. അപ്പോൾ മയക്കും കള്ളും മയക്കുമരുന്നും ഒക്കെ ആയിട്ട് നമ്മുടെ മക്കള് തകരുക തകരുകയാണ്. നമ്മളെല്ലാ ദിവസവും എന്തുമാത്രം കൊലപാതകങ്ങളാണ് കാണുന്നത് എല്ലാ ദിവസവും നമ്മുടെ നാട്ടിലെ. എന്തേ കാര്യം? ശിക്ഷണം ഇല്ല, അച്ചടക്കമില്ല. വീട്ടിലും പറ്റില്ല, സ്കൂളിലും പറ്റില്ല. അതിനെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ ഹനിക്കലായി ഇല്ലേ, മതസ്വാതന്ത്ര്യം, മതേതരത്വം, മറ്റത് മറിച്ചത്, ഇതെല്ലാം ഹനിക്കലായിട്ട് വരികയാണ്. വിഷം മാത്രം കുത്തിവെക്കുന്ന ഒരു സമുദായം അങ്ങനെയായിട്ട് മാറുകയാണ്. ദൈവം പറയുന്നത് അങ്ങനെയല്ല. ചില ചില വിലക്കുകൾ വേണം, ചില നിയന്ത്രണങ്ങൾ വേണം. അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതൊന്നും തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും നമുക്കുണ്ടാകില്ല. കാരണം എന്താണ്? നമ്മൾ സാത്താനാണ് ശരി എന്നുള്ള മട്ടിലിരിക്കുക. ദൈവമല്ല ശരി, സാത്താനാണ്. സാത്താൻ പിന്നെയും പറയാണ്, നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്ന് ദൈവത്തിനറിയാം. ദൈവം അസൂയാലുവാണെന്നും സ്വാർത്ഥ ലാഭത്തിൽ മാത്രമേ ദൈവത്തിന് താല്പര്യമുള്ളൂവെന്നും സാത്താൻ വ്യാഖ്യാനിക്കുകയാണ്. തൻ്റെ വിശേഷ അധികാരങ്ങൾ സംരക്ഷിക്കാനായി ദൈവം ഈ ആദാം ഹവ ദമ്പതികളിൽ നിന്ന് ജീവിതത്തിന് ഏറ്റവും മഹത്തായ സംഗതികൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്, മറച്ചു പിടിച്ചിരിക്കുകയാണ്. അതൊക്കെയാണ് സാത്താൻ എന്ന പ്രലോഭകന്റെ പക്ഷം. താനിത് പറയുന്നത് സ്ത്രീയുടെ സ്നേഹിതനായത് കൊണ്ടാണ് എന്നാണ് സാത്താൻ പറയണേ. ഞാനാണ് നിങ്ങളുടെ സ്നേഹിതൻ, സാത്താൻ പറയുക, ദൈവമല്ല. ദൈവം തന്റെ വിശേഷ അധികാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, താൻ എന്തോ വലിയവനാണെന്ന് നിലനിർത്താൻ വേണ്ടി, നിങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കാൻ വേണ്ടി മനഃപൂർവം മനഃപൂർവം നിങ്ങൾക്ക് ഇതെല്ലാം നിഷേധിച്ചിരിക്കുക. നിന്റെ സ്ത്രീയോട് പറയാണ് സാത്താൻ, നിന്റെ സ്നേഹിതനായതുകൊണ്ടാണ് ഞാൻ അതൊക്കെ നിന്നോട് പറയണേ. ഈ ദൈവത്തെ പോലെയാകുമെന്നും എന്ന വചനത്തിന് ദേവന്മാരെ പോലെ ആകുമെന്നും പരിഭാഷയാകാം. ഈ ഈ ഹീബ്രു ബൈബിളിന്റെ ഗ്രീക്ക് പരിഭാഷ സെപ്തുജിന്ത്, ലത്തീൻ പരിഭാഷ വുൾഗാത്ത, അവിടേക്ക് ദേവന്മാരെന്നാണ് തർജ്ജമ. അങ്ങനെ തർജ്ജമയാകാം.
ഏത് തർജ്ജമയാണെങ്കിലും ഉദ്ദേശിക്കുന്ന ഒന്ന് തന്നെ. മനുഷ്യർക്കില്ലാത്ത ശക്തിബലങ്ങളും വൈശിഷ്ട്യവും ദൈവത്തിനും ദേവഗണങ്ങൾക്കും ഉണ്ടെന്നും അവയൊക്കെ ദൈവ ദൈവമാണെങ്കിലും ദേവന്മാരാണെങ്കിലും ദേവിമാരാണെങ്കിലും തങ്ങളിൽ നിന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും പിശാച് അഭിപ്രായപ്പെടുന്നു. കാരണം എന്താ? ദൈവത്തിന്റെ കുശുമ്പ്, ദൈവത്തിന്റെ കുശുമ്പ്. അതുകൊണ്ടാണ് ദൈവം ഇതെല്ലാം വിലക്കിയിരിക്കുന്നത്. ഇതാണ് സാത്താൻ പറഞ്ഞത്. ആ സാത്താൻ പറഞ്ഞതാണ് സ്ത്രീ വിശ്വസിച്ചത്, സ്ത്രീ പറഞ്ഞതാണ് പുരുഷൻ വിശ്വസിച്ചത്. അതിലേക്ക് നമുക്ക് പിന്നെ അടുത്ത ആഴ്ചയിൽ നമുക്ക് കടക്കാം. ഇത് വെറും ഒരു പഴയ കഥയാണോ? അല്ലല്ലോ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ സത്യത്തെ ഖണ്ഡിക്കാൻ, നിരാകരിക്കാൻ ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്ന അച്ചടക്കം, ശിക്ഷണം, അതിനേക്ക് മറികടന്ന് എല്ലാ തരത്തിലും ഇല്ലേ സകല സുഖ സൗകര്യങ്ങളും സുഖഭോഗങ്ങളും ആസ്വദിക്കാൻ സാത്താൻ പിശാച് പല രൂപത്തിൽ വന്ന്, പാമ്പിൻ്റെ രൂപമോ സ്ത്രീയുടെ രൂപമോ പണത്തിൻ്റെ രൂപമോ പലതരത്തിൽ വന്ന് നമ്മളെ പ്രലോഭിപ്പിക്കുകയാണ്. ദൈവം പറയുന്നത് സത്യമാണെന്നും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നും ബേസിക്കായിട്ടുള്ള ആ ഒരു വിശ്വാസം നമുക്കില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ആരാണെങ്കിലും ഈ പ്രലോഭനത്തിൽ വീണു പോകും. അങ്ങനെ വരാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. ജാഗ്രതയും പ്രാർത്ഥനയും പിന്നെ വചനമനുസരിച്ച് ജീവിക്കാനുള്ള മോഹവും ഒക്കെ നമുക്കുണ്ടാകട്ടെ. അടിസ്ഥാനപരമായി ദൈവത്തെ സംശയിക്കാതിരിക്കാൻ, ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയേ എന്തും ചെയ്യൂ, നന്മയ്ക്ക് വേണ്ടിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്മ ഉണ്ടാകുമെന്നല്ല, നന്മയാണ് ഇപ്പോൾ നമുക്ക് സംഭവിക്കുന്നതെല്ലാം നന്മയാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു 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 അടിസ്ഥാന ബോധം നമുക്കുണ്ടാകണം. പ്രത്യക്ഷത്തിൽ തിന്മയെന്ന് തോന്നുന്നത് പോലും നന്മയായിട്ടാണ് വരിക. അത് തിരിച്ചറിയാൻ ദൈവം അനന്ത നന്മയാണ്, നമുക്ക് ദോഷമുള്ളത് ചെയ്യില്ല എന്നൊരു അടിസ്ഥാന വിശ്വാസം നമുക്കുണ്ടാകണം. വചനം, തിരുവചനം അത് അത് വിശ്വസിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.